പെട്ടെന്ന് അവൻ അവളുടെ പിൻതലയിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ സിഗ്നേച്ചർ ഇപ്പോഴും ഉണ്ടോ? അവൻ അവളെ കളിയാക്കുന്നത് പോലെ എന്നാൽ വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. That black star. അവന്റെ കണ്ണുകൾ അവളുടെ മാറിലേക്ക് നീണ്ടു. അത് കേട്ടതും അവൾ വായും തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. വായടച്ചു വെക്കടി. അവൾ വാ തുറന്ന് നിൽക്കുന്നത് കണ്ട് അവൻ അവളെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് അവൾ വായടച്ചിട്ട് ഉമിനീരിറക്കി. ഇടയ്ക്കൊക്കെ ഞാനത് ഓർക്കാറുണ്ട്. എന്താണെന്നറിയില്ല, അതെന്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നതേയില്ല. നക്ഷത്രം തിളങ്ങുന്നത് പോലെ എന്റെ മനസ്സിലിങ്ങനെ പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. അതോർത്താൽ പിന്നെ ഞാനന്ന് നോർമലാവില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും അവളുടെ മനസ്സിലും ശരീരത്തിലും ഒരുപോലെ പതിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ ശരീരം വിറകൊണ്ടു. മുകളിൽ നിന്ന് സീൽ ചെയ്ത് വിട്ടതല്ലേ? എന്തായാലും അത് കാണാനുള്ള ഭാഗ്യം എനിക്കാണല്ലോ കിട്ടിയത്. അവൻ വീണ്ടും അവളെ കളിയാക്കി. അവൾക്കാണെങ്കിൽ തിരികെ എന്തു മറുപടി പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. നിന്നെ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും നിന്നോടെത്ര വഴക്കിട്ടാലും നിന്റെ ആ ബ്ലാക്ക് ബ്യൂട്ടി അതെന്റെ വീക്ക്നെസ് ആണ്. അവന്റെ കണ്ണുകൾ വീണ്ടും അവളുടെ മാറിലേക്ക് ചലിച്ചു. അവൾ പെട്ടെന്ന് തന്റെ ഷോള് താഴേക്ക് വലിച്ചിട്ടുകൊണ്ട് ഇരുമാറുകളും മറച്ചു. അത് കണ്ട് അവൻ ചിരിച്ചു. നീ എങ്ങനൊക്കെ അത് മറയ്ക്കാൻ ശ്രമിച്ചാലും എന്റെ കണ്ണുകൾക്ക് മെമ്മറി കാർഡുണ്ട്. അവൻ വീണ്ടും പറഞ്ഞു. ഒരിക്കൽ കൂടി ഞാനത് കാണും. അന്ന് ഒന്ന് എതിർക്കാൻ പോലും പറ്റാത്ത വിധം നീ എന്റെ മുൻപിൽ നിൽക്കും. അന്നതിന്റെ ടേസ്റ്റ് ഞാൻ അറിയും. എന്റെ ദന്തങ്ങൾ അവിടെ നിനക്ക് സുഖമുള്ള വേദന തീർക്കും. അവൻ വീണ്ടും അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അവളിൽ വല്ലാത്തൊരു വികാരമാണ് സൃഷ്ടിച്ചത്. അന്ന് ആ മഴയത്ത് എന്റെ വീട്ടിൽ എന്റെ മുറിയിൽ നീ ഒളിപ്പിച്ച ആ ബ്ലാക്ക്. മതി, നിർത്ത്. അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. ഇനിയും അവന്റെ മുൻപിൽ അവന്റെ ടീസിംഗ് വേർഡ്സ് കേൾക്കാൻ അവൾക്ക് ത്രാണിയില്ലായിരുന്നു. അവൻ പറഞ്ഞു മുഴുവനാക്കും മുൻപേ അവൾ കൈകൾ കൊണ്ട് അവനെ തടഞ്ഞിരുന്നു. അവന്റെ വാ അവൾ പൊത്തിപ്പിടിച്ചു. അവൻ കൈകൾ മാറിൽ കെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് താൻ എന്താണ് ചെയ്തതെന്നുള്ള ബോധം അവൾക്കുണ്ടായി. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ കൈകൾ അവനിൽ നിന്നും വലിച്ചെടുത്തു. പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു. അവൾ ഓടിപ്പോകുന്നത് നോക്കി അവൻ അങ്ങനെ തന്നെ നിന്നു. ചാർലി മുറിയിൽ നിന്നും തിരിച്ചിറങ്ങിയതും റയാൻ എവിടെയോ പോകാൻ വേണ്ടി റെഡിയാകുന്നതാണ് അവൻ കണ്ടത്. റയാൻ! അവനെ കണ്ടതും ചാർലി അവന്റെ മുറിയിലേക്ക് ചെന്ന് വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. നീ എന്താ ഇന്ന് കോളേജിൽ നിന്നും നേരത്തെ വന്നത്? കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഒരു ചേട്ടന്റെ ആവലാതിയോടുകൂടി അവൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏയ് ഇല്ല ചേട്ടായി, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഉച്ച കഴിഞ്ഞുള്ള അവറൊക്കെ ടീച്ചേഴ്സ് ലീവായിരുന്നു. വെറുതെ കറങ്ങിയടിച്ച് നടക്കേണ്ടെന്ന് കരുതി ഞാനിങ്ങ് വീട്ടിലേക്ക് പോന്നു.
അവൻ തിരികെ മറുപടി പറഞ്ഞു. മമ്മി താഴെ ഇങ്ങനെ പറയുന്നത് കേട്ടല്ലോ, നീ വന്ന ഉടനെ മുറിയിലേക്ക് കയറി വന്നതാണെന്ന്. തലവേദനയാണെന്നോ മറ്റോ? നീ ഓക്കെ അല്ലേ? ചാർലി വീണ്ടും ചോദിച്ചുകൊണ്ട് അവനെ നോക്കി. ഊവ് ചേട്ടായി, ഞാൻ ഓക്കെയാ. അതപ്പോൾ ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു, ഒന്ന് ഉറങ്ങിയപ്പോൾ അതൊക്കെ മാറി. അവൻ വീണ്ടും മറുപടി പറഞ്ഞു. നീ എവിടെയെങ്കിലും പോകാൻ തുടങ്ങിയതാണോ? അവൻ റെഡിയാകുന്നത് കണ്ട് ചാർലി ചോദിച്ചു. ഞാൻ വെറുതെ പുറത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് കരുതി. എന്താ ചേട്ടായി അങ്ങനെ ചോദിച്ചത്? ഏയ്, ഷീതുവിന് അഡ്മിഷൻ എടുക്കാൻ ഞങ്ങളിന്ന് സെൻറ്റ് മേരീസ് കോളേജിൽ പോകുന്നുണ്ട്. എനിക്കറിയാവുന്നൊരു അച്ഛനാ അവിടെ പ്രിൻസിപ്പൽ. മാത്രമല്ല എന്റെ ഫ്രണ്ട് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അവളുടെ അഡ്മിഷന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഇന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞു. ഞാനും അവളും അങ്ങോട്ട് പോവുക. നിനക്കറിയാലോ, ഇസു ഞങ്ങളില്ലാതെ ഇവിടെ നിൽക്കില്ല, വഴക്കായിരിക്കും. നീ ഇവിടെ ഉണ്ടേ നിന്നെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി, അതാ ചോദിച്ചേ. രാവിലെ മമ്മി പറഞ്ഞിരുന്നു നീ ഇന്ന് ഉച്ചയ്ക്ക് വരുമെന്ന്. ഇത്ര നേരത്തെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാരമില്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം അവളെ, നീ പോയിട്ട് വാ. ചാർലി അവനെ നോക്കി മറുപടി പറഞ്ഞു. സാരമില്ല ചേട്ടായി, ഞാൻ പോകുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ. ചേട്ടത്തിക്ക് അഡ്മിഷൻ എടുത്തിട്ട് വാ, ഇസുവിനെ ഞാൻ നോക്കിക്കോളാം. അവൻ തിരികെ പറഞ്ഞു. അല്ല, ചേട്ടത്തി വീണ്ടും പഠിക്കാൻ പോകാമെന്ന് സമ്മതിച്ചോ? അവൻ സംശയത്തോട് ചോദിച്ചു. ചെറിയൊരു ടെൻഷനും പേടിയുണ്ട് അവൾക്ക്. അവളെ PG പഠിപ്പിക്കണമെന്ന് എന്റെ ആഗ്രഹമാണ്. അവൾക്കത് താല്പര്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിട്ടാ അവളത് തുറന്നു പറയാത്തത്. അവളുടെ മനസ്സറിഞ്ഞ് ചെയ്തു കൊടുക്കേണ്ട കടമ അതെനിക്കുണ്ടല്ലോ. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതേ ചേട്ടായി, അങ്ങനെ തന്നെയാ വേണ്ടത്. അവനും അത് ശരിവെച്ചു. പെട്ടെന്നാണ് ആരോ അവന്റെ വാതിലിൽ വന്നു നിൽക്കുന്നത് പോലെ അവന് തോന്നിയത്. അവൻ മുൻപിലേക്ക് നോക്കിയതും ദേഷ്യത്തോടെ കണ്ണുകൾ ചുവന്ന് അവനെ നോക്കുന്ന റിയയാണ് കണ്ടത്. അവൻ നോക്കുന്നത് കണ്ട് ചാർലിയും അവിടേക്ക് നോക്കി. റിയയെ കണ്ടതും ചാർലി ഒന്ന് പുഞ്ചിരിച്ചു. ചാർലിയെ കണ്ട റിയ പെട്ടെന്ന് അവനെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തി. ആ മോള് ഫ്രണ്ടിനെ കണ്ടിട്ട് ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ? ഞാൻ കരുതി ഉച്ച കഴിയുമെന്ന്. ഷീതു മോളെ നോക്കിയിരിക്കുവാ ഫുഡ് കഴിക്കാൻ. അവളെ കണ്ടതും അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. അതിനവൾ മറുപടി ഒന്നും പറയാതെ റയാന്റെ മുഖത്തേക്ക് നോക്കി. അവനും അതേ ദേഷ്യത്തോടെ തന്നെയാണ് അവളെ നോക്കിയത്. ഞാനും ഷീതും കൂടി അവൾക്ക് അഡ്മിഷൻ എടുക്കാൻ കോളേജിലേക്ക് പോകുക. അപ്പോൾ ഇസുവിനെ ഇവനെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി, അത് പറയാൻ വേണ്ടി വന്നതാ. ചാർലി അവളെ നോക്കി പറഞ്ഞു. എന്നാൽ അതിനും അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ചാർലി അവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഒരു നാവിൽ 100 കാര്യങ്ങൾ പറയേണ്ടവളാണ്. എന്നാൽ ഇപ്പോൾ അവൾ തീർത്തും സൈലന്റ് ആയിരുന്നു. മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എന്താ മോളുടെ മുഖം ആകെ വല്ലാതെ? നിങ്ങൾ രണ്ടുപേരും കൂടി വഴക്കിട്ടോ? അവൻ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. കാരണം രണ്ടുപേരും പരസ്പരം നോക്കി പേടിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇയാൾ എന്തിനാ ചാർലി ചായ എന്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്? അതും കൂടി കേട്ടതും അവൾക്ക് ആകെ ദേഷ്യം വന്നു. തികട്ടി വന്ന ദേഷ്യം അവളത് അവനോട് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്റെ നേരെ വിരൽ ചൂണ്ടിയാണ് അവളത് ചോദിച്ചത്. അത് കേട്ടതും ചാർലി ആകെ വല്ലാതായി. അവന് കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ? അവൻ സംശയത്തോടെ ചോദിച്ചു. എന്നാൽ അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. എന്താടാ പ്രശ്നം? ഇവള് പറയുന്നതിന്റെ അർത്ഥം എന്താ? അതും കേട്ട് ചാർലി മുണ്ടൊന്ന് മടക്കിക്കുത്തി അവനോട് ചോദിച്ചു.
ഒന്നുമില്ല ചേട്ടായി, അവൻ പെട്ടെന്ന് ചാർലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചാർലിയോട് അവന് ഭയവും ബഹുമാനവും ഒരുപോലെ ഉണ്ടായിരുന്നു. ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഇവളിപ്പോൾ ദേഷ്യപ്പെട്ടത്? നീ എന്തെങ്കിലും പറയാതെ അവളിപ്പോൾ ഇങ്ങനൊന്നും പറയില്ല. പറയ് റയാൻ, എന്താ കാര്യം? എന്താ സംഭവിച്ചത്? അവൻ വീണ്ടും ചോദിച്ചു. എന്നാൽ റയാൻ ഒന്നും തന്നെ മിണ്ടിയില്ല. അയാൾ ഒന്നും പറയില്ല ചാർലി ചായ, കാരണം തെറ്റു മുഴുവൻ അയാളുടെ ഭാഗത്താ. ഒരു കാര്യവും ഇല്ലാതെ ഇയാൾ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെട്ടത്? അതിനുള്ള അവകാശം എന്താ ഇയാൾക്ക്? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. മോളെ, എനിക്ക് മോള് പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. എന്താ നിങ്ങൾക്കിടയിലെ പ്രശ്നം? ഇവൻ എന്ത് ചെയ്തെന്നാ മോള് പറയുന്നേ? നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ ഒന്നും പറയാതിരുന്നാ ഞാൻ എങ്ങനെയാ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്? ആദ്യം കാര്യം എന്താണെന്ന് പറ. റയാൻ എന്താ ചെയ്തത്? അവൻ വീണ്ടും സംശയത്തോട് ചോദിച്ചു. അപ്പോഴേക്കും അവരുടെ മൂന്നുപേരുടെ സംസാരം കേട്ട് ഷീതുവും താഴെ നിന്ന് അവന്റെ മമ്മിയും അങ്ങോട്ടേക്ക് വന്നു. റിയ, ഷീതു സംശയത്തോടെ വിളിച്ചതും അവൾ ചുവന്ന നിറഞ്ഞ കണ്ണുകളുമായി ഷീതുവിന്റെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താടി? അവൾ റിയയുടെ ഷോൾഡറിൽ പിടിച്ച് സംശയത്തോടെ ചോദിച്ചു. മോളെ, നീ കാര്യം എന്താണെന്ന് പറ, ചാർലി വീണ്ടും അവളെ നിർബന്ധിച്ചു. എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? അവന്റെ മമ്മിയും ചോദിച്ചു. എല്ലാവരും ചോദിക്കുന്നത് കേട്ടതും റിയ രാവിലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും റിയ ഒഴിച്ച് ബാക്കി മൂന്ന് പേരും അവന്റെ മുഖത്തേക്കാണ് നോക്കിയത്. എന്നാൽ അവൻ ആരെയും നോക്കാതെ മുഖം കുനിച്ചു. റയാൻ, ചാർലി ദേഷ്യത്തോടെ വിളിച്ചു. എന്താടാ ഇവള് പറയുന്നതിന്റെ അർത്ഥം? നീ എന്തിനാ ഇവളുടെ കൂട്ടുകാരനെ തല്ലാൻ പോയത്? അവള് പറഞ്ഞത് നീയും കേട്ടില്ലേ? കുഞ്ഞുനാൾ മുതലേ അവരൊന്നിച്ച് പഠിച്ചതാ. അവൻ അവളുടെ കവളിലൊന്ന് തൊട്ടുവെന്ന് കരുതി അവൾക്കില്ലാത്ത ദേഷ്യവും പരാതിയൊക്കെ നിനക്കെന്തിനാ? ചാർലി അവന്റെ അടുത്തേക്ക് ചെന്ന് ദേഷ്യത്തോട് ചോദിച്ചു. ഇച്ചായ വേണ്ട, അവനപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ റിയാക്ട് ചെയ്തത്. അതിനിനി അവനെ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചാർലിയുടെ മുൻപിൽ കയറി നിന്ന് അവനെ നോക്കി പറഞ്ഞു. റയാനെ ചാർലി വഴക്ക് പറയുന്നത് അവൾക്ക് ആകെ വിഷമമായിരുന്നു. നീ മാറി നിൽക്ക്, അവൻ അന്നേരം റിയാക്ട് ചെയ്യാനുണ്ടായ കാര്യമാണ് എനിക്കറിയേണ്ടത്. ചാർലി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ലേ, അവനപ്പോ എന്തെങ്കിലും നെഗറ്റീവ് തോന്നിക്കാണും. അവൾ വീണ്ടും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ചേച്ചി എന്തിനാ അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? അങ്ങനെ ഒരാൾ നെഗറ്റീവായിട്ട് എന്റെ ശരീരത്തിൽ തൊട്ടാ അതെനിക്കറിയാം. അപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതിനാരുടെ സഹായമൊന്നും ഞാൻ ചോദിച്ചില്ല, അതിന്റെ ആവശ്യവും എനിക്കില്ല. റിയ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. റിയ മതി, അവൻ അറിയില്ലായിരുന്നു കാണും അത് നിന്റെ കുട്ടിക്കാലം മുതലുള്ള കൂട്ടുകാരനാണെന്ന്. ഷീതു വീണ്ടും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളോട് പറഞ്ഞു. ഏട്ടത്തി മതി. പെട്ടെന്ന് പുറകിൽ നിന്നും റയാൻ പറയുന്നത് കേട്ടതും ഷീതു തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നെ സപ്പോർട്ട് ചെയ്ത് ഏട്ടത്തി അവളുമായിട്ട് വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട. ചേട്ടായി, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ റിയാക്ട് ചെയ്തതെന്ന് ഞാൻ പറയാം. ഇന്നത്തെ കാലമല്ലേ, എന്തുദ്ദേശത്തോടു കൂടിയാണ് അവനങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ റിയാക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്റെ ഭാഗത്താ തെറ്റ്. അവൻ തൊട്ടതിൽ ഇവൾക്ക് പരാതിയില്ല. ഇവളുടെ സമ്മതത്തോടു കൂടി അവനങ്ങനെ ചെയ്തതെന്നും ഇവളുടെ സംസാരത്തിൽ നിന്നും എനിക്കിപ്പോൾ മനസ്സിലായി. ആ സമയത്ത് ഞാൻ ഓവറായിട്ട് റിയാക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഏട്ടത്തിക്ക് വന്ന അനുഭവം ഇവൾക്കുണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ഏട്ടത്തിക്ക് ഈ അവസ്ഥ വരാനുള്ള കാരണവും ഒരു കളിക്കൂട്ടുകാരൻ തന്നെയല്ലേ? അവൻ എല്ലാവരെയും നോക്കി ചോദിച്ചതും എല്ലാവരും അവന്റെ മുഖത്തേക്ക് നോക്കി.
ഏട്ടത്തി, മറ്റൊന്നും കൊണ്ട് പറയുവല്ല ഞാൻ. ഏട്ടത്തി ഇതിന്റെ പേരിൽ വിഷമിക്കുകയും ചെയ്യരുത്. ഞാൻ അതുകൊണ്ടാ അപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്തത്. പക്ഷെ അവൻ ഇവളുടെ ശരീരത്തിൽ തൊടുന്നത് ഇവൾക്ക് ഇത്ര ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇനിയില്ല. I am sorry. അവൻ അത്രയും പറഞ്ഞിട്ട് ലാസ്റ്റ് റിയയോട് സോറിയും പറഞ്ഞ് മറ്റുള്ളവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും താഴേക്ക് പോയിരുന്നു. അവരെല്ലാവരും അവൻ പോകുന്നത് നോക്കി നിന്നു. റിയയും ഒന്നും തന്നെ മിണ്ടാതെ മുറിയിലേക്ക് നടന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഇതെന്താ പറ്റിയത്? നിസ്സാര കാര്യത്തിനാ രണ്ടും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്. മമ്മി സംശയത്തോടെ ചോദിച്ചു. രണ്ടിനും വട്ട്, അല്ലാതെന്താ പറയുന്നേ? ചാർലി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവൾക്ക് നല്ലതുപോലെ ഫീലായിട്ടുണ്ട്, അല്ലാതെ അവളിങ്ങനെ ദേഷ്യപ്പെടില്ല. ചിലപ്പോൾ ആ കൂട്ടുകാരന്റെ മുൻപിൽ വെച്ച് അങ്ങനെ ചെയ്തപ്പോൾ അവൾക്ക് നാണക്കേടുണ്ടായി കാണും, ഷീതു പറഞ്ഞു. ആ, അവർ രണ്ടുപേരും കൂടിയുള്ള പ്രശ്നമല്ലേ, അത് അവർ തന്നെ തീർത്തോളും. നമ്മളാരും അതിനിടയിൽ കയറാതിരുന്നാൽ മതി. നീ റെഡിയായെങ്കിൽ നമുക്ക് ഇറങ്ങാം, ചാർലി അവളെ നോക്കി പറഞ്ഞു. അതിനവൾ റെഡിയായി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. കുഞ്ഞെവിടെ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ താഴെ കാർട്ടൂൺ കാണുന്നുണ്ട്, മമ്മിയാണ് അവരെ നോക്കി മറുപടി പറഞ്ഞത്. ഷീതു, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്തല്ലോ അല്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ആ, എടുത്തു ഇച്ചായ, അവൾ മറുപടി പറഞ്ഞു. ശേഷം അവർ മൂന്ന് പേരും കൂടി താഴേക്ക് ഇറങ്ങിച്ചെന്നു. റയാൻ ദേഷ്യത്തോടെ താഴേക്ക് ചെന്നതായിരുന്നു. ഇസു താഴെ സോഫയിലിരുന്ന് കാർട്ടൂൺ കാണുകയാണ്. കയ്യിലൊരു പ്ലേറ്റും അതിൽ കുറച്ച് മിച്ചറും ഉണ്ട്. രയാപ്പേ, അവൻ താഴേക്കിറങ്ങി വരുന്നത് കണ്ടതും അവൾ വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. കൈകാട്ടി അവനെ തന്റെ അടുത്തേക്ക് വിളിപ്പിച്ചു. റയാൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഉടനെ ഇസു സോഫയിൽ നിന്നും എഴുന്നേറ്റ് അവന്റെ മടിയിലേക്ക് കയറി. രയാപ്പയ്ക്ക് വേണോ? അവൾ തന്റെ കുഞ്ഞിക്കൈയിൽ മിച്ചറെടുത്ത് അവനിലേക്ക് നീട്ടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വേണ്ട, എന്റെ ഇസൂബി കഴിച്ചോ, അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. രയാപ്പേ, എനിച്ചുണ്ടല്ലോ ഐസ്ക്രീം കഴിക്കാൻ തോന്നുവാ. അപ്പയോട് പറഞ്ഞാ പനി വരുമെന്ന് പറഞ്ഞ് വാങ്ങിത്തരില്ല. രയാപ്പ വാങ്ങിത്തരുവോ? ഒരെണ്ണം മതി പ്ലീസ്. അവൾ തന്റെ കുഞ്ഞു കണ്ണുകളടച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ഒരു നിമിഷം തന്റെ ഉള്ളിലുണ്ടായിരുന്ന വിഷമവും ദേഷ്യവും ഒക്കെ അവളുടെ ആ ഒരു സംസാരത്തിൽ അലിഞ്ഞില്ലാതെയായി പോയതുപോലെ അവന് തോന്നി.